കോൺഗ്രസിന് ഇപ്പോൾ കഷ്ടകാലമാണ് എന്നത് പറയാതിരിക്കാൻ പറ്റാത്ത ഒരു കാര്യം തന്നെയാണ്. കാരണം വരുന്ന തെരഞ്ഞെടുപ്പുകളിലെല്ലാം തന്നെയും വളരെ വലിയ തോതിലുള്ള തിരിച്ചടിയാണ് കോൺഗ്രസ് നേരിട്ടുകൊണ്ടേയിരിക്കുന്നത്. ഇപ്പോൾ അവസാനമായിട്ട് ഇന്നലെ റിസൾട്ട് വന്ന ഗുജറാത്തിലായിരുന്നു ഏറ്റവും വലിയ തിരിച്ചടി നേരിടേണ്ടി വന്നത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം. അതിൽ തന്നെ എടുത്തു പറയാനുള്ള കാര്യം, കാരണം BJP ഇന്നലെ ഗുജറാത്തിലെ മിക്ക സീറ്റുകളിലും വളരെ വലിയ തോതിലുള്ള ഒരു മുന്നേറ്റവും വിജയവുമാണ് നടത്തിയത്. അതുമാത്രമല്ല, തൂത്തുവാരൽ എന്ന് പറയത്തക്ക വണ്ണമുള്ള ഒരു വമ്പൻ വിജയം തന്നെയാണ് BJP ഇന്നലെ സ്വന്തമാക്കിയത്. പക്ഷേ അത് ഒരു വിജയത്തിൽ മാത്രം ഒതുങ്ങുന്ന ഒരു കാര്യമല്ല. അത് ഈ പറയുന്ന തരത്തിൽ കോൺഗ്രസിന്റെ പല കോട്ടകളും തകർത്തുകൊണ്ടായിരുന്നു BJPയുടെ ഒരു മുന്നേറ്റം എന്ന് പറയുന്നത്. കാരണം ഒരു ഫൈനൽ റിസൾട്ട് പുറത്തു വന്നപ്പോഴത്തേക്കും, എല്ലായിടത്തെയും കണക്കുകൾ പുറത്തു വന്നപ്പോഴത്തേക്കും ഏതൊക്കെ സ്ഥലങ്ങളിലാണ് BJP കോൺഗ്രസിന്മേൽ ആധിപത്യം പുലർത്തിയത്, അതോടൊപ്പം തന്നെ കോൺഗ്രസ് ഭരണത്തിലുണ്ടായിരുന്ന സ്ഥലത്ത് കോൺഗ്രസിന് എന്താണ് ഈ 2025 സംഭവിച്ചത് എന്നുള്ള ഒരു പൂർണ്ണ രൂപം ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. അതിലെടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, 13ഓളം മുനിസിപ്പാലിറ്റികളിൽ കോൺഗ്രസ് ഭരിച്ചിരുന്നു. അതായത് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നപ്പോഴത്തേക്കും 2025 കോൺഗ്രസ് ഭരിച്ചിരുന്ന 13ഓളം മുനിസിപ്പാലിറ്റികളിൽ ഒന്നു മാത്രമാണ് അവർക്ക് ഈ തെരഞ്ഞെടുപ്പിൽ നേടാൻ സാധിച്ചത്. അത് വളരെ വലിയ ഒരു വാർത്ത തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം 13 മുനിസിപ്പാലിറ്റികളിൽ ആകെ ഒന്നു മാത്രമാണ് അവർക്ക് ഇത്തവണ നേടാൻ സാധിച്ചത്. ബാക്കിയെല്ലാം BJPക്കൊപ്പം പോയി എന്നുള്ളതാണ് ഒരു ഞെട്ടിപ്പിക്കുന്ന കാര്യമെന്ന് പറയുന്നത്. അതായത് 13ഓളം മുനിസിപ്പാലിറ്റി ഭരിച്ചിരുന്ന കോൺഗ്രസിന് നിലവിൽ 2025 തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോഴത്തേക്കും അതിൽ ഒന്നു മാത്രമേ നിലനിർത്താൻ സാധിച്ചുള്ളൂ. ബാക്കി 12 എണ്ണവും അവരുടെ പക്കൽ നിന്നും നഷ്ടമായിരിക്കുന്നു, അല്ലെങ്കിൽ BJP പിടിച്ചടക്കിയിരിക്കുന്നു എന്നുള്ളതാണ് വാസ്തവം. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടുകൂടി തന്നെ BJPയുടെ സ്ട്രൈക്ക് റേറ്റ് ഉയരുകയാണ് ചെയ്തത് വലിയ തോതിൽ. അതേസമയം കോൺഗ്രസിൻ്റേത് ഇടിഞ്ഞ് തരിപ്പണമാവുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയും ചെയ്തിരിക്കുകയാണ്. അതായത് ഗുജറാത്ത് തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ പുറത്തു വന്നപ്പോഴത്തേക്കും തെരഞ്ഞെടുപ്പുകളിലെ ആ ഒരു ബലം പ്രഖ്യാപിച്ചതോടെ BJP വൻ വിജയം തന്നെയാണ് നേടിയത് എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം 65 മുനിസിപ്പാലിറ്റികളിൽ 3 താലൂക്ക് പഞ്ചായത്ത് സീറ്റുകൾ, ഒരു മുനിസിപ്പൽ കോർപ്പറേഷൻ എന്നിവയുൾപ്പെടെ ഉപതെരഞ്ഞെടുപ്പ് നടന്ന മറ്റ് നിരവധി സീറ്റുകളിൽ BJP വിജയിക്കുകയായിരുന്നു. 60 മുനിസിപ്പാലിറ്റികളിൽ ഞങ്ങൾ വ്യക്തമായ ഭൂരിപക്ഷത്തോടെ വിജയിച്ചു എന്നും 5 മുനിസിപ്പാലിറ്റികളിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥികൾ പിന്തുണ നൽകിയിരുന്നു എന്നും അതിനാൽ ഞങ്ങളുടെ പാർട്ടി ബോർഡുകൾ രൂപീകരിച്ച് 65 മുനിസിപ്പാലിറ്റികളിലും ഭരണം നടത്തുമെന്നുമാണ് സംസ്ഥാന BJP പ്രസിഡന്റായിട്ടുള്ള CR Patil പറഞ്ഞിരിക്കുന്നത് തന്നെ. ചരിത്രപരമെന്ന് തന്നെയാണ് BJP ഈ ഒരു വിജയത്തെ വിശേഷിപ്പിക്കുന്നത് തന്നെ. തെരഞ്ഞെടുപ്പിന് മുന്നേ തന്നെ 215ഓളം സീറ്റുകളിൽ എതിരില്ലാതെ BJP വിജയിച്ചു കഴിഞ്ഞിരിക്കുന്നു. കാരണം കോൺഗ്രസ് ഈ പറയുന്ന തരത്തിൽ നാമനിർദ്ദേശ പത്രിക പിൻവലിച്ചതോടുകൂടി തന്നെയാണ് BJPക്ക് എതിരില്ലാത്ത രീതിയിലുള്ള വിജയം 215 സീറ്റുകളിൽ പ്രഖ്യാപിച്ചത് തന്നെ. വൽസാദ് ജില്ലയിലെ 3 മുനിസിപ്പാലിറ്റികളിലും വൽസാദ്, പാർഡി, ധരംപൂർ ഭാരതീയ ജനതാ പാർട്ടിക്ക് വലിയ തോതിലുള്ള ഭൂരിപക്ഷമാണ് ലഭിച്ചത് തന്നെ. എന്നിരുന്നാലും BJP വിമത സ്ഥാനാർത്ഥികൾക്കും ചില സീറ്റുകൾ നേടാൻ കഴിഞ്ഞു എന്നുള്ളതും നിർണായകമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ധരംപൂർ മുനിസിപ്പാലിറ്റിയിൽ ആദ്യമായിട്ട് 4 BJP വിമതർ സ്വതന്ത്ര സ്ഥാനാർത്ഥികൾക്ക് വിജയം ഉറപ്പാക്കിയിരിക്കുകയാണ്. വൽസാദ് മുനിസിപ്പാലിറ്റിയിൽ 37 സീറ്റുകളിൽ 34 എണ്ണവും BJP നേടി. കോൺഗ്രസിന് 1 മാത്രമേ നേടാൻ സാധിച്ചുള്ളൂ. 2 സ്വതന്ത്ര സ്ഥാനാർത്ഥികൾ വിജയിച്ചു. 2018 തെരഞ്ഞെടുപ്പിൽ BJP 25 സീറ്റുകൾ നേടിയപ്പോൾ കോൺഗ്രസ് 9 സീറ്റുകൾ നേടിയിരുന്നു. അവിടെയാണ് കോൺഗ്രസിന്റെ ഈ ഒരു തകർച്ച ഇപ്പോൾ കാണപ്പെടുന്നത്. സ്വതന്ത്ര സ്ഥാനാർത്ഥികൾ 10 പേർ 10 സീറ്റുകൾ നേടി. പിന്നീട് BJPക്ക് പിന്തുണ നൽകുകയുമായിരുന്നു. എന്തായാലും ഈ 2025 തെരഞ്ഞെടുപ്പ് ഗുജറാത്ത് ബലം മുഴുനീളെ നോക്കുമ്പോഴത്തേക്കും റിസൾട്ടുകളിൽ വളരെ വ്യക്തമായി കാണാൻ സാധിക്കുന്നത് BJPയുടെ വലിയ തോതിലുള്ള ആധിപത്യം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. അതിൽ തന്നെ എടുത്തു പറയാനുള്ള ഒരു കാര്യം മുനിസിപ്പാലിറ്റികളിൽ BJPയുടെ വലിയ തോതിലുള്ള ഒരു കടന്നുകയറ്റം തന്നെയാണ്. കാരണം കോൺഗ്രസിനെ എല്ലാ അർത്ഥത്തിലും ഒന്നുമല്ലാതാക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിരുന്നു. അതായത് കോൺഗ്രസ് ഭരിച്ചിരുന്ന സ്ഥലങ്ങളിൽ പോലും അവിടെ 13ഓളം സ്ഥലങ്ങളിൽ കോൺഗ്രസ് ഭരിച്ചിരുന്ന ആ ഇടത്ത് പോലും ഇപ്പോൾ ഒറ്റ ഇതിലോട്ട് ഒതുക്കുന്ന തരത്തിലോട്ട് മാറിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ഞെട്ടിപ്പിച്ച ഒരു കാര്യമെന്ന് പറയുന്നത്. കോൺഗ്രസ് ഭരിച്ചിരുന്ന 13 മുനിസിപ്പാലിറ്റികളിൽ 12 എണ്ണവും നഷ്ടമായി എന്നുള്ളത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണെന്ന് കാര്യത്തിൽ സംശയമില്ല. ആകെ ഒരൊറ്റ എണ്ണം മാത്രമേ നിലനിർത്താൻ സാധിച്ചുള്ളൂ എന്നുള്ളത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം പ്രതിസന്ധിയിലാക്കിയ ഒരു കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നോടിയായിട്ട് നടന്ന ഒരു സെമി ഫൈനൽ പോരാട്ടമെന്ന് തന്നെ പറയാൻ സാധിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് തന്നെയായിരുന്നു ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്. അത് തീർച്ചയായിട്ടും BJP സംബന്ധിച്ചിടത്തോളം പൂർണ്ണ തോതിൽ ശക്തി പകരുന്ന ഒരു കാര്യമായി മാറുകയും നരേന്ദ്രമോദിയുടെ വലിയ തോതിലുള്ള ഒരു മുന്നേറ്റം ഗുജറാത്തിൽ ഇപ്പോഴും നിലനിൽക്കുന്നു, അല്ലെങ്കിൽ അത് തുടരുന്നു എന്ന് തെളിയിക്കുന്ന വണ്ണമുള്ള ഒരു റിസൾട്ട് തന്നെയാണ് ഇതെന്നുള്ളത് വ്യക്തമാണ്. പക്ഷേ ഈ റിസൾട്ടുകളൊക്കെ തന്നെ കേരളത്തിലെ പ്രധാനപ്പെട്ട ചാനലുകളൊക്കെ തന്നെ എത്രത്തോളം കൊടുത്തിട്ടുണ്ട് എന്നുള്ളത് വളരെ വലിയൊരു ചോദ്യം തന്നെയാണ്. കാരണം BJP സംബന്ധിച്ചിടത്തോളം BJPക്ക് ഒരു തിരിച്ചടി ലഭിക്കുന്ന സ്ഥലങ്ങളിൽ, അല്ലെങ്കിൽ BJP സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഒരു തോൽവി വഴങ്ങുന്ന സ്ഥലങ്ങളിലൊക്കെ വാർത്തകൾ കേരളത്തിലെ മിക്ക മാധ്യമങ്ങളും വളരെ ഹൈലൈറ്റ് ആയിട്ട് കൊടുക്കുന്ന ഒരു കാഴ്ച കാണാറുണ്ട്. പക്ഷേ ഗുജറാത്ത് തെരഞ്ഞെടുപ്പിലെ ആയാലും കഴിഞ്ഞ ഛത്തീസ്ഗഡിൽ നടന്ന തെരഞ്ഞെടുപ്പിലെ ആയാലും റിസൾട്ടുകളൊക്കെ തന്നെ കോൺഗ്രസിനെ തൂത്തെറിഞ്ഞ തരത്തിലുള്ള ഈ വിജയങ്ങളൊക്കെ തന്നെ കേരളത്തിലെ പ്രധാനപ്പെട്ട മാധ്യമ ചാനലുകളൊക്കെ തന്നെ എത്രത്തോളം കൊടുത്തിട്ടുണ്ട് എന്നുള്ളത് ശരിക്കും പറഞ്ഞാൽ വളരെ വലിയൊരു ചോദ്യം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല.